Praise the Lord. Good morning. അനുഗ്രഹീതമാറിയ ഈ നല്ല പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതവും നിങ്ങളുടെ ജീവിതത്തിൽ ധന്യകരവും വിടുതലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത് ദൈവത്തിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരുക്കുന്ന സുരക്ഷിതത്വം ഏതൊക്കെ നിലകളിലാണ് എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്ന് രണ്ട് പാർട്ടുകൾ കൂടെ ഈ ദിവസങ്ങളിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവിക സുരക്ഷിതത്വത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിട്ടുള്ള വേദവാക്യം 112-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. He shall not be afraid of evil tidings. His heart is fixed, trusting in the Lord എന്നാണ്. ഇപ്പൊ ദുർവർത്തമാനം നിമിത്തം ഭയപ്പെടുന്ന ഒരു മനസ്സിൻ്റെ ഉടമയല്ല നമ്മൾ. കാരണം എന്താണ്? He trust in the Lord. അവൻ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യങ്ങൾ അവനെതിരെ ഉയർന്നു പൊങ്ങിയാലും അവൻ്റെ ഹൃദയം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവൻ ആശ്രയിക്കുന്നത് സാധാരണ ഒരു വ്യക്തിത്വത്തിലല്ല. ഒന്നിനും കഴിവില്ലാത്ത കഴിവുകെട്ട ഒരാളിലല്ല നമ്മുടെ ആശ്രയം. പിന്നെയോ നമ്മുടെ ആശ്രയമെന്ന് പറയുന്നത് നമ്മുടെ ബലവും സങ്കേതവും കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയും നമ്മെ ജീവപര്യന്തം വഴി നടത്തുവാൻ വിശ്വസ്തൻ, നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്നവൻ മാത്രമാണോ? പഞ്ചസാര മണലുകൊണ്ട് ഇളകിമറിയുന്ന സമുദ്രത്തിന് അതിരുവരച്ച ഒരു കർത്താവ്, ഇവിടുത്തെ പർവ്വതങ്ങളെയൊക്കെ തുലാസിൽ തൂക്കുവാൻ കഴിവുള്ളവൻ, മേഘങ്ങളെ തൻ്റെ വാഹനമാക്കുവാൻ കഴിവുള്ളവൻ, എന്ന് വേണ്ട ദൈവത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ള ധാരാളം ധാരാളം പദങ്ങൾ. ആ പദങ്ങളൊക്കെ നാം വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുർവർത്തമാന നിമിത്തം, ഇനി സങ്കീർത്തനം 57:7 നിങ്ങൾ വായിച്ചു നോക്കി, അവിടെ ഭക്തനായ സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തുകയാണ്, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ദൈവമേ എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യുന്നു. അപ്പോൾ ഭയമില്ലാത്ത ഒരു മനുഷ്യൻ, ദൈവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവൻ, അവൻ പാട്ടുപാടും എന്നാണ് വേദപുസ്തകം രേഖപ്പെടുത്തുന്നത്. സദൃശവാക്യങ്ങൾ 1:33 എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈര്യമായിരിക്കുകയും ചെയ്യും. ഈ പ്രഭാതത്തിൽ നിങ്ങളെ അലട്ടുന്ന ഏതെങ്കിലും ഭയത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ, നാളുകളായി നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ, നിങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ ദൃഷ്ടി വെച്ച് ഈ പൈശാചിക ശക്തി ഭയത്തിൻ്റെ ആത്മാവായി വ്യാപരിക്കുമ്പോൾ, പലതിനെയും കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം, പുറത്തോട്ടിറങ്ങാൻ ഭയം, മറ്റുള്ളവരെ ഫേസ് ചെയ്യുവാൻ ഭയം, എന്ന് വേണ്ട പുസ്തകങ്ങൾ കയ്യിലെടുക്കുമ്പോൾ ഒരു വല്ലാത്ത ഭയം, അങ്ങനെയുള്ള ഭീതിയുടെ ഭയത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വ്യാപരിക്കുന്നെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. കാരണം ഞാൻ പ്രസംഗിക്കുന്നത് വ്യർത്ഥവാക്കുകളല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് ബന്ധനമില്ല. ബന്ധനമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിച്ച് നിങ്ങളെ അടിമുടി ഭരിക്കുന്ന ഭയത്തിൻ്റെ ആത്മാവിനെ പുറത്താക്കുവാൻ കഴിയും. കാരണം ഇരുട്ടുള്ള സമയത്ത് മഗ്ദലക്കാരത്തി മറിയയും തൻ്റെ സഹ പ്രവർത്തകരും ഒരുമിച്ച് കല്ലറയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവർ ആ ഇരുട്ടുള്ള സമയത്ത് കല്ലറയിലേക്ക് പോകുവാൻ കാരണം? തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നുവെന്നാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസവും ആഴമേറിയ സ്നേഹവും ആഴമേറിയ ദൃഢമായ ബന്ധവും നമുക്കുണ്ടെങ്കിൽ ഒരു ഭയത്തിൻ്റെ ശക്തിക്കും നമ്മെ തൊടുവാൻ കഴിയുകയില്ല. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ ഭയത്തിൽ നിന്ന് ഒരു വിമുക്തി നൽകുന്ന പകൽക്കാലമായി മാറട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഇന്നത്തെ പ്രഭാതം വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. സകലമാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല പ്രഭാതം എല്ലാവർക്കും നേർന്നുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.